ഹലോ, നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് വാട്സപ്പിൻ്റെ ചാറ്റ് എങ്ങനെയാണ് വാട്സപ്പിൽ backup ചെയ്യുന്നതെന്നാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, ഈ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് കൊടുക്കുക. ഇതിൽ വന്നതിന് ശേഷം ചാറ്റ് ക്ലിക്ക് ചെയ്യുക. ചാറ്റിൽ വന്നിട്ട് backup chat, chat backup click ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഞാൻ മെയിൽ ID എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ബാക്കപ്പ് ഈ ഒരു പച്ച കളറിലുള്ളത് ക്ലിക്ക് ചെയ്യണം. അതിനു മുന്നേ ഏത് മെയിൽ ID ആണെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്ന് ചോദിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാം. ഫ്രീക്വൻ്റ്ലി എപ്പോഴും നിങ്ങൾ മാനുവലി ഇതിനെ backup ചെയ്യണോ അല്ലെങ്കിൽ ഡെയിലി backup ആവാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. നെവർ കൊടുത്തു കഴിഞ്ഞാൽ backup ആവത്തില്ല. ഓൺലി when I tap എന്ന് പറയുമ്പം നമുക്ക് എപ്പോഴും ടൈമുള്ള ആ സമയത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലേ backup ആവത്തുള്ളൂ. അതിനുശേഷം backup click ചെയ്യുക. മെസ്സേജിങ് എല്ലാം backup ആവുന്നുണ്ട് ഇതിനകത്ത്. Please wait a moment. കുറച്ച് ടൈം ഇതിനകത്ത് ഡിലേ വരും, കാരണം അത്രയും മെസ്സേജസ് ഇത് നോക്കിയിട്ട് നമ്മുടെ മെയിൽ ID-യിലോട്ട് ഇത് മാറ്റുന്നതാണ്. സോ ഇങ്ങനെയാണ് നമുക്ക് backup ചെയ്യേണ്ടത്. ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജസ് എല്ലാം ഇതിൽ അപ്ലോഡായി ഡ്രൈവിനകത്ത് സേവ് ആയിക്കോളും. വേറെ ഒന്നും നമുക്ക് ഇതിൽ ചെയ്യാനില്ല. നമുക്ക് ബാക്ക് അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ വാട്സപ്പിൽ ചെയ്യാനുള്ളത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.